This year we are going to Turkey.
Hi കാണിച്ചേ. ഹലോ, Flocks On Wings ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ വർഷത്തെയും പോലെ നമ്മൾ ഇത്തവണ പോകുന്ന ടർക്കിയിലേക്കാണ്. ഞാൻ മുന്നേ സഞ്ചാരിയിൽ എഴുതിയ പോലെ യു എസ് visa എടുത്തു. യു എസ് visa എടുത്ത ശേഷം turkey ഇ visa എടുത്തു.
No share.
So ഇപ്പം നമ്മൾ ടർക്കിഷ് എയർലൈൻ്റെ ഫ്ലൈറ്റിലാണ് ആദ്യമായിട്ട് പോകുന്നത്. ഇതുവരെ qatar എയർവേസിലായിരുന്നു ട്രാവൽ ചെയ്തത്. ബട്ട് ഇത്തവണ നമ്മൾ Istanbul വഴി Istanbul വഴി Antalya യിലേക്കാണ് നമ്മൾ പോകുന്നത്.
Ticket.
ഇതാ അരുണും ഏടനും ധന്യയും അമ്പിളിയും എല്ലാവരും ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞ് മെല്ലെ താഴേക്ക് ഇറങ്ങി വരികയാണ്.
അപ്പ അപ്പ ഇത് കാണിക്ക്,
വീണ്ടും നമ്മൾ ദോഹയുടെ മുഖമുദ്രയായ ടെഡി ബിയറിൻ്റെ അടുത്തും ഏതോ ജൊഹാൻ്റെ ആസ്ട്രോനോട്ട് അവിടെ ഉണ്ട്.
ഇത് കാണിക്ക്, ഇത് കാണിക്ക്.
ജൊഹാൻ അതിന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. ഓ, ഇതാണ് ആസ്ട്രോനോട്ട്.
Golden astronaut.
ഇതാണ് മൂണിലിറങ്ങിയ നാസയുടെ അപ്പോളോ മിഷനൊക്കെ കണ്ട് ഞങ്ങൾ മെല്ലെ ഫ്ലൈറ്റിലേക്ക് പോവുകയാണ്. ഇത്തവണ ജൊഹാന് വ്ളോഗ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. അതുകൊണ്ട് തന്നെ അവനായിരിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്.
Right now it's one thirty and this is a flight we are going to Turkey.
ഇപ്പോൾ സമയം ഏകദേശം ഒന്നര ആയിട്ടുണ്ട്. ഒന്ന് അൻപതിനാണ് ഞങ്ങളുടെ flight to Istanbul.
That's
So പറഞ്ഞോ.
our seat is in twenty-ninth row. Let us find let us find out. This this is an in-flight entertainment system.
There are lot of games.
There is only two games.
Only two games.
Yes.
Maybe all set.
Oh my gosh.
So ഇതാണ് നമ്മുടെ ടർക്കിഷ് എയർലൈൻസിൻ്റെ three twenty one neo flight to Istanbul. Johan actually രണ്ട് ഗെയിം മാത്രമേ കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ള ഗെയിം ഉള്ളതൊന്നും ജൊഹാൻ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു.
Sorry, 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 my mistake.
sorry.
There's hundreds of games. Okay, now it's gone. I'm trying to Istanbul Airport to Antalya പോവാ.
Okay, അങ്ങനെ ഞങ്ങൾ Istanbul എയർപോർട്ടിൽ വന്ന് അവിടുന്ന്
ഇതാണ് നമ്മൾ
Istanbul എയർപോർട്ടിൽ നിന്ന് വന്ന് ഞങ്ങൾ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. അവിടുന്ന് ലാസ്റ്റ് മിനിറ്റ് രണ്ട് മണിക്കൂർ ട്രാൻസിറ്റ് ടൈം ഉണ്ടായിരുന്നു. അവിടുന്ന് നേരെ ടർക്കിഷ് എയർവേസിൻ്റെ ത്രീ തേർട്ടി ഫ്ലൈറ്റിലാണ് നമ്മൾ പോകുന്നത്. ഇല്ല, ജൊഹാനൊക്കെ ഇതാ കയറുന്നു. ഈ കാണുന്നതാണ് Istanbul എയർപോർട്ട്. ഏതോ ഒരു അറ്റത്താണ് നമുക്ക് തന്നിരിക്കുന്നതെന്ന് തോന്നുന്നത്.
ഓക്കെ, ഇതാണ് നമ്മുടെ കുർസ്നലു വാട്ടർഫാൾ ലൊക്കേഷൻ. നമ്മൾ ഇന്നിത് കാണാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ ജൊഹാനൊക്കെ ഉണ്ട്. ബേബിയൊക്കെ നടന്ന് മടുത്തിരിക്കുകയാണ്. ഒന്നാമത്തെ ദിവസം നമ്മൾ ഫ്ലൈറ്റ് ലേറ്റായത് കൊണ്ടും കുറച്ച് റൂമിലെത്തി മടുത്തത് കൊണ്ടും നമ്മൾ കാഴ്ചകളൊക്കെ നിർത്തി വീട്ടിൽ റെസ്റ്റ് എടുത്തു. രണ്ടാമത്തെ ദിവസം ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ബേബി അടി കൂടെ പൊക്കോ, അടി കൂടെ പൊക്കോ. ആ ആ വെരി ഗുഡ്. എത്രയാണ് ടിക്കറ്റ്?
നമ്മൾ ഈ വാട്ടർഫാൾ കാണുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ദൂരം ഉള്ളിലേക്ക് നടക്കാനുണ്ട്. അത്യാവശ്യം നല്ല ചൂടുണ്ടെങ്കിലും നമ്മൾ ഈ മരത്തിൻ്റെ ഇടയിലൊക്കെ നട ഇടയിൽ കൂടി ഈ പാർക്കിൽ കൂടെ നടക്കുന്നത് കൊണ്ട് അത്ര ഫീൽ ആവുന്നില്ല. എന്നാലും നമ്മളിവിടെ ടയേർഡാവുകയാണ്. എന്നാലും ഇതിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമ്മളങ്ങോട്ട് പിന്നെ ഇവിടെ antalya വന്നു പോയത് കൊണ്ട് നമ്മൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. ശരിക്കും ഇവിടെ antalya ഈ സമയത്ത് നല്ല ചൂടാണ്. വരുന്നവർ ഈ ജൂൺ അവസാനമൊന്നും തിരഞ്ഞെടുക്കാതിരിക്കുന്നതായിരിക്കും ഒരുപക്ഷെ നല്ലത്.
നമ്മളിവിടെ കാണാൻ പോവാണ് കൃഷ്ണ വാട്ടർഫോൾ.
ആ ജൊഹാൻ പറഞ്ഞ പോലെ നമ്മളിവിടെ കാണാൻ പോകുന്നതാണ് കുർസ്നലു വാട്ടർഫാൾസ്. അതിനകത്തേക്കാണ് നമ്മൾ രാവിലെ തന്നെ വന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളി സ്ഥലമാണ്. antalya വന്നിട്ട് ആദ്യമായിട്ട് കാണാൻ പോകുന്ന ഒരു സ്ഥലമാണ്. അമ്പിളിയും ബേബിയൊക്കെ അതേ വരുന്നത്. ഹായ് കാണിച്ചേ ബേബി. വാ ഹായ്. ഇവിടെ ഒരു നല്ലൊരു ബേഡിനെയൊക്കെ വെച്ച ഒരാളിരിപ്പുണ്ട്. ഊഞ്ഞാലുണ്ട്, ഫോട്ടോ എടുക്കാൻ. നല്ല ഈ ബേഡിനെ വെച്ച് കയ്യിൽ വെച്ച് ഫോട്ടോ എടുക്കാനൊക്കെ സൗകര്യമുണ്ട്. ഓ, ഇതാണ് വാട്ടർഫോളിൻ്റെ അതിമാസ്മരികമായ ഭംഗി. ജൊഹാൻ സൂക്ഷിച്ചിറങ്ങണേ.
ഇവിടെ
വേറെ നിറച്ച് ഫിഷൊക്കെ ഉണ്ട്.
അത് എനിക്കല്ല, അത് ഗൂസായിരിക്കും.
നോക്ക്, അവിടെ നോക്കി എത്ര ഫിഷാ നോക്കിയേ.
അത് ഡക്കാ
ഡക്ക് മാത്രമല്ല ഫിഷുണ്ട്. ഇത് നോക്കിയേ ഫിഷ്.
അവിടെ. അതാ അത് ഡക്ക്. ഇതാ ലൈറ്റ് വാട്ടർ.
വെള്ളത്തിൽ വീഴരുതേ.
എത്ര വെക്കുണ്ടാക്കിക്കേ? Maybe give this food. അപ്പൊ വാട്ടർ പോയി അവിടെയാ.
ആ അപ്പുറത്ത് രണ്ടെണ്ണം, ഇവിടെ രണ്ട് മൂന്നെണ്ണം.
നമ്മൾ അങ്ങനെ പോയി ഞാനും പോയി ട്രൈ ചെയ്തത്. അപ്പൊ what is that pass for?
Papa.
നമുക്കിതിൻ്റെ ചോട്ടിൽ പോയി നിൽക്കാൻ പറ്റും. അവിടെയൊക്കെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് ആൾക്കാർ. ദേവിക്ക് വെള്ളത്തിൻ്റെ പോട്ടം വേണോടാ Jahan? Interesting,
Lot.
super. India is also a big country like uh, Turkey.
ഈ കുർസുൻലു വാട്ടർഫാളിൻ്റെ ഏറ്റവും നല്ല വ്യൂ എന്ന് പറയുന്നത് ഇതിൻ്റെ തൊട്ട് അടിയിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്കുള്ള ഒരു വ്യൂ തന്നെയാണ്. അതുകൊണ്ടാണ് ആൾക്കാർ ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നത്. ഇപ്പം നമ്മൾ രാവിലെ വന്നുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് തിരക്ക് കുറവുണ്ട്. പിന്നെ ഇന്ന് ഇന്നത്തെ നമ്മുടെ കാഴ്ചകളെന്ന് പറയുന്നത് മൂന്ന് വാട്ടർഫാൾസാണ്. അതിൽ ഒന്നാമത്തെ വാട്ടർഫാളാണിത്. ഇതിൻ്റെ ഉള്ളിലുള്ള ഈ കാഴ്ച തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും മനോഹരമായ വ്യൂ. ഇത് കൂടാതെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു ഭാഗം കൂടെ ഉണ്ട് ഇതിൻ്റെ. അങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ കിടക്കുന്നതാണിത്. ഇത് കൂടാതെ നമുക്കിത് കാണാനുള്ളതാണ് upper and lower Duden waterfall. നമ്മൾ അന്റാലിയൻ്റെ പിക്ചറിലൊക്കെ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ഫോട്ടോസിൽ വരുന്ന ഒരു വാട്ടർഫാൾ.
There are a lot of fish in here. And there, and here. Show them here. And here, look. Look here. Come on, come here.
ഇതാണ് നമ്മുടെ കുർസുൻലു വാട്ടർഫാൾസ്.
Follow me.
നമ്മൾ നേരത്തെ കണ്ട ഭാഗത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഈ സൈഡിൽ. നമ്മളത് കാണാനാണ് ഈ സൈഡിലേക്ക് വന്നത്. ഇതിൻ്റെ പുറകിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് കുറച്ചും കൂടെ മുന്നോട്ട് പോയി താഴേക്ക് ഇറങ്ങി അവിടെ ഒരു ചെറിയൊരു ഫോട്ടോ സ്പോട്ട് പോലെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോ എടുത്ത് നമുക്ക് തിരിച്ചു വരാം.
നല്ല clean.
Follow me. Come here.
ഞാൻ ആൾക്കൊരു ജ്യൂസൊക്കെ.
ഇതാണ് നമ്മൾ രണ്ടാമത്തെ ഭാഗം. ഇതിൻ്റെ അപ്പുറ സൈഡിലാണ് അതൊരു വളഞ്ഞു കിടക്കുകയാണ്. ഇതിൻ്റെ അപ്പുറ സൈഡിലാണ് ആദ്യം കണ്ടത്. ഇത് രണ്ടാമത്തെ ഭാഗം. ഈ രണ്ട് ഭാഗമാണ് നമ്മുടെ കുർസുൻലു വാട്ടർഫാൾ എന്നറിയപ്പെടുന്നത്. അന്റാലിയയിലെ പ്രധാനപ്പെട്ട മൂന്ന് വാട്ടർഫാൾസിൽ ഒന്നാണിത്. നമ്മുടെ നാട്ടിലെ ഇന്ത്യയിലെ പ്രത്യേകിച്ച് ആതിരപ്പള്ളി വാട്ടർഫാൾസൊക്കെ കണ്ട നമുക്ക് ഇതൊന്നും വലിയൊരു വാട്ടർഫാളായിട്ട് തോന്നില്ലെങ്കിലും ഇവിടുത്തെ വൈബ് ഒരു വേറെ പ്രത്യേക രീതിയിലുള്ള കാര്യമാണ്. എങ്കിലും ഈ antalya visit ചെയ്യുന്നവർക്ക് കാണാൻ പറ്റിയ വാട്ടർഫാൾസിൽ ഈ മൂന്നെണ്ണം തന്നെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇപ്പോൾ കൊടും ചൂടായതുകൊണ്ട് അത്യാവശ്യം തണലുള്ള ഇങ്ങനത്തെ ഏരിയ വിസിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അങ്ങനെ കുർസുൻലു വാട്ടർഫാളും കണ്ട് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്കും പോവുകയാണ്. ജോഹാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല.
പ്രത്യേകിച്ച് ഇവിടുത്തെ ചൂടും ഹ്യൂമിഡിറ്റിയാണ് ഞങ്ങളെല്ലാവരെയും തളർത്തിക്കളയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു എൻജോയ് ചെയ്യാനുള്ളൊരു വൈബിലേക്ക് ഞങ്ങൾ എത്തുന്നില്ല.
അടുത്ത നമ്മൾ പോകുന്ന സ്ഥലമാണ് ഡൂഡൻ വാട്ടർഫാൾ, ഡൂഡൻ സലൈസ്. നമ്മൾ ക്രുണൻസിൽ നിന്ന് നേരെ ഡൂഡനിലേക്ക് വന്നത്. ഡ്രൈവർ ദേ നമ്മളങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആ
Okay, so the ticket is seventy lira.
Seventy for the kids also same.
For the kids, no, no tickets.
ആ
You don't need.
ഇതെല്ലാവരും ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എഴുപത് ലിറയാണ് ഒരാൾക്കുള്ള ചാർജ്. ഡൂഡൻ വാട്ടർഫാൾ കാണാനുള്ള ജോഹാനൊക്കെ വരുന്നതേ ഉള്ളൂ. പുള്ളിയാണ് നമ്മുടെ ഡ്രൈവർ. പുള്ളി പാലസ്തീനിൽ നിന്നാണ്. പുള്ളി നമ്മളെ ഒരു ഫുൾ ഡേ ഇങ്ങനെ കറക്കുന്നതിന് തൊണ്ണൂറ് ഡോളറിന് ഞങ്ങൾ സെറ്റ് ചെയ്തതാണ്. ടൂറിസ്റ്റുകളെ വെച്ച് എങ്ങനെ പൈസ ഉണ്ടാക്കുക എന്നുള്ള അയാൾ പി എച്ച് ഡി എടുത്തിരിക്കുന്നതാണ് നമ്മുടെ turkey. അതുപോലെ തിരക്കുമാണ്.
Mama, ഇതൊക്കെയാ.
ആ ഈ കാണുന്ന എങ്ങാണ്ടാണ് വാട്ടർഫാൾ എന്ന് തോന്നുന്നത്. നമുക്ക് പോയിട്ട് വരാം. നമ്മുടെ പിള്ളേരൊക്കെ ഇങ്ങനെ ചാടി ചാടി കളിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചിങ്ങോട്ട് ഇറങ്ങി വരാനുണ്ട്. അരുണ് തന്നെയൊക്കെ ഇറങ്ങി വരുന്നതേ ഉള്ളൂ.
അത് നോക്കിയേ.
ഈ വാട്ടറിൻ്റെ കളർ എന്ന് പറയുന്നത് എന്താ പ്യുവറാണ്. ഓക്കെ,
അവിടെ പ്യൂറാ, പക്ഷെ അവിടെ ഈവൻ മോർ പ്യൂറാ.
വാ, നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോവാ. വാ ജൊഹാൻ.
This is not pure. Hey, it's pure water.
ഓ, Johan ഇത്ര പ്യുവർ വാട്ടർ കണ്ടിട്ടില്ല. ഓ, പോകുന്ന വഴിക്കുള്ള ഈ ഹൈറ്റ് നമ്മൾ ശ്രദ്ധിക്കാണ്ടിരിക്കണം, അല്ലെ തലടിക്കും. തല തല നോക്കണേ. അരുണിനോട് പറ, തല ശ്രദ്ധിക്കണം എന്ന് പറ. നടക്ക് നടക്ക്. വാ, വാട്ടറിൻ്റെ ഇത് നോക്കിയേ. ശരി, ദുർഘടമായ വഴികളിൽ കൂടെ നമുക്ക് പോണം. ഓ
My guys, black water,
ആ
pure center.
ശരിക്കും ഈ ഡൂഡൻ വാട്ടർഫാൾ എന്ന് പറയുന്നത് രണ്ടെണ്ണം ഉണ്ട്, അപ്പർ ആൻഡ് ലോവർ. അതായത് ഇപ്പോൾ അപ്പർ വാട്ടർഫാളിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് കഴിഞ്ഞിട്ടുള്ളതാണ് ഇനി ലോവർ വാട്ടർഫാൾ. അത് ആണ് കറക്റ്റ് കടലിലേക്ക് പോയി വീഴുന്നത്.
അങ്ങനെ കുറച്ച് നടക്കാനുണ്ട് നമുക്ക് വാട്ടർഫാളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്.
Come, I'll show you beautiful waterfall.
ഉറക്കെ പറ.
Come, I'll show you beautiful waterfall. Right there.
Like this.
I Kingfisher. What?
Johan പേടിച്ചു പോയി.
അതെന്താ കാണുന്നത്?
ജൊഹാൻ പേടിച്ചു പോയി.
No tickets, nice.
Waterfall. This is a beautiful waterfall.
Duden waterfall എന്ന് പറ.
Huh?
Duden.
Beautiful waterfall.
ഏ
എന്താ?
ഇതിപ്പോ അരുൺ ദേ കേവ്സിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കയറി മനോഹരമായ ഒരു തലയൊക്കെ കുനിഞ്ഞുള്ളൊരു യാത്രയിലെ കൂടെയൊക്കെയാണ്.
താഴെ നിന്നുള്ള വ്യൂ കണ്ടതിന് ശേഷം ഞങ്ങൾ മുകളിലേക്ക് കയറാൻ തുടങ്ങിയാണ്. അത് ഇതുപോലെയുള്ള ചെറിയ കേവിൻ്റെ ഉള്ളിൽ കൂടെ വേണം നമുക്കിതിന് മുകളിലേക്ക് പോകാൻ. ഇതിന് ശേഷം മുകളിൽ കയറി നമുക്ക് ഇതിൻ്റെ അടുത്ത വെർഷനായ ലോവർ ഡ്യൂഡൻ വാട്ടർഫാളിലേക്കാണ് ഇനി നമുക്ക് പോകേണ്ടത്.
ഒരു ഭയങ്കര സ്മെല്ലില്ലേ? തല തല തല. ഇതുപോലെയുള്ള ഓരോരോ കുഞ്ഞ് കേവിൽ നിന്ന് ഉള്ള വ്യൂ. ഇതേ ഇങ്ങനെ ഒഴുകി വന്ന് ഇവിടുന്ന് മെല്ലെ താഴോട്ട് ഇറങ്ങുന്ന ഈ വാട്ടറാണ് വാട്ടർഫാളായിട്ട് അവിടെ പരിണമിക്കുന്നത്. ടൂറിസ്റ്റുകളെ കൊണ്ട് ഇവിടെ തല്ലാണ്, രക്ഷയില്ല. പിന്നെ ചൂട് കാരണം നമ്മൾ ഇച്ചിരി വേർക്കും. ഒരുപാട് അയരണും, അയരൺ എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു സംഭാരമാണ്. നമ്മുടെ നാട്ടിലത്തെ നാടൻ വെള്ളം, മോരുംവെള്ളം ഉപ്പൊക്കെ ഇട്ട് കറക്റ്റ് പ്രൊപ്പോർഷനിൽ സെറ്റാക്കി വെച്ച് വിൽക്കുന്നതാണ്. ബേബിക്ക് അത് ഇഷ്ടപ്പെട്ടില്ലേ? പറഞ്ഞേ, ഇഷ്ടപ്പെട്ടെന്ന് പറ. ആ ടൂറിസ്റ്റ് പ്ലേസുകളിൽ നിന്നൊരു സാധനം പറ്റുമെങ്കിൽ വാങ്ങാതിരിക്കുക. എല്ലാത്തിനും മൂന്നിരട്ടി വിലയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ അത് പുറമേയുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയാൽ അത്ര ലാഭമായിരിക്കും. ഞങ്ങളിപ്പോൾ വെള്ളവും അയറണൊക്കെ പുറത്തുനിന്ന് വാങ്ങിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഡ്യൂഡൻ വാട്ടർഫാളിൽ നിന്ന് വന്നത് ലൂവൻ ഡ്യൂഡൻ ലോവർ വാട്ടർഫാളിലേക്കാണ്. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട വാട്ടർഫാളിൻ്റെ വെള്ളം ഒഴുകി വന്ന് കടലിൽ ചാടുന്നത്. ലോകത്തിലാകപ്പാടെ ഇത് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു.
നമ്മൾ antalya എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ വരുന്ന ഒരു പിക്ചർ ആയിരിക്കും ഇപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്നത്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കോ, ഇതേ ഒരു വ്യൂ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഇത് നമ്മുടെ ലോവർ ഡ്യൂഡൻ വാട്ടർഫാളിൻ്റെ ഈ മനോഹരമായ വ്യൂ ആണ്.
ഡ്യൂഡൻ വാട്ടർഫാളിൻ്റെ ലോവർ വാട്ടർഫാളിൽ ഈ ബോട്ടിലൊക്കെ നമ്മൾ തൊട്ട് അതിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കറക്കുന്ന അഡ്വഞ്ചറൊക്കെ ഉണ്ട്. അതൊക്കെയാണ് അതിൻ്റെ ഏറ്റവും ഒരു മനോഹരമായൊരു കാഴ്ച നമുക്ക് പറയാവുന്നത്. ഇവർ എങ്ങനെയാണോ അതിൻ്റെ അപ്പുറത്ത് ചാടിയത്? ബാരിയറാണ്.
ആ ബോട്ടിലുള്ള ആൾക്കാർ എത്ര അഡ്വഞ്ചറസ് ആയിട്ട് ആ വാട്ടർഫാളിൻ്റെ കീഴേക്ക് കൊണ്ടുപോകുന്നതെന്ന് നോക്കിക്കേ. ഓ, അതിൽ പോകാനൊരു ത്രില്ലൊക്കെ ആയിരിക്കും അല്ലേ? എന്തായാലും അത് ഞങ്ങൾക്ക് പോസിബിൾ ആയിരുന്നില്ല. അത് ഇന്നലെയായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തത്. പക്ഷെ ഇന്നലെ അത് നമുക്ക് നടന്നില്ല, ഫ്ലൈറ്റ് ഡിലേ ആയത് കാരണം.
എല്ലാവരും മടുത്തത് കൊണ്ടും നല്ല ചൂടും ഹ്യൂമിഡിറ്റി ആയതുകൊണ്ടും വൈകുന്നേരം പ്ലാൻ ചെയ്തിരിക്കുന്ന ഞങ്ങളുടെ കൊനിയാൾട്ടി ബീച്ച് ഞങ്ങളിവിടെ ക്യാൻസൽ ചെയ്തിട്ട് ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു പോവുകയാണ്.
എല്ലാവരും ചൂടത്ത് നടന്ന് മടുത്തു. എന്താണ്, പോണോ?
This is the happening street of our town, Antalya.
Old town Antalya.
Old town Antalya.
ആ ബേബി ഹായ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഞങ്ങളിങ്ങനെ വെറുതെ നടക്കാനിറങ്ങിയതാണ്. ഇതാണ് ഇവിടെ ഓൾഡ് ടൗൺ അന്റാലിയയിലെ വാക്കിംഗ് സ്ട്രീറ്റ്. ഇവിടെ ടൂറിസ്റ്റുകളെ കൊണ്ടുള്ളൊരു തല്ലാണ് ഏറ്റവും ഇഷ്ടം. ഇവിടെ അരുണും തന്നെയൊക്കെ അത് ഫോട്ടോ എടുക്കുന്നു. ഇവിടെ ഒരു ട്രാം ലൈൻ ഉണ്ട്. നല്ല മനോഹരമായ പൂക്കളെ കൊണ്ടും സ്ട്രീറ്റാണ്.
Hello. Hello.
അയ്യാ, ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങൾ റൂം എടുത്തിരിക്കുന്നത്. ടു മിനിറ്റ്സ് വാക്കിംഗ് ഉള്ളൂ.
And some drinks.
Yeah, some drinks, everything.
Some I
എന്താണ് എനിക്ക് വേണ്ടത്? Dollar
One dollar.
Thirty lira.
Turkish thirty lira.
ആ, അങ്ങനെ ഞങ്ങൾ അന്റാലിയയിലെ ഈ തിരക്കിൽ നിന്നും ഈ വാക്കിംഗ് സ്ട്രീറ്റിൽ നിന്നും ഞങ്ങളുടെ ഫുഡൊക്കെ മേടിച്ച് വീട്ടിൽ പോയിട്ട് ബസ്സിന് പോകാനുള്ള തിരക്കിലേക്കാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്ട്രീറ്റിൽ നിന്ന് ജസ്റ്റ് ഒരു ടു മിനിറ്റ്സ് വാക്ക് ചെയ്താലുള്ള ഡിസ്റ്റൻസിലാണ് നമ്മുടെ റൂം. ജൊഹാനും ബേബിയൊക്കെ നടക്കുന്നു. ഹലോ, നടക്ക് നടക്ക് നടക്ക്.
ശരിക്കും നമ്മൾ നാളെ പോകാനായിരുന്നെങ്കിലും ഫ്ലൈറ്റിൽ സീറ്റില്ലാത്തതുകൊണ്ട് ഇന്ന് തന്നെ നമ്മൾ രാത്രിക്കുള്ള ബസ്സിൽ ക്യാപ്പഡോക്കിയയിലേക്ക് പോവുകയാണ്.
ഈ സ്ട്രീറ്റിൻ്റെ തൊട്ട് പുറകിൽ തന്നെ ഇരുട്ടായി. ഇവിടെ ഓൾമോസ്റ്റ് പത്ത് മണിയോളമായി. നമുക്ക്
Cappadocia പോവണ്ട.
ആഹാ കപ്പഡോക്കിയയിൽ പോണത് ഈ കാണുന്നതാണ് നമ്മുടെ വീട്. ഇത് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് ഈ സ്ട്രീറ്റിൻ്റെ പുറകിൽ തന്നെ.
So dark.
എയർ ബി എൻ ബിയിൽ എടുത്താണ്. ഈ വീടിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പിന്നെ അപ്ഡേറ്റ് ചെയ്യാം.